നിങ്ങൾ സൗദിയിലെ കേസ് വിട്. ഞാൻ പറഞ്ഞ രീതിയിൽ അല്പം ഒരു കാശുകൂടി ഇറക്കിയ വിനയൻ ജയിലിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ പ്രസ്ഥാനം നമ്മുടെ കൈക്കുള്ളിലാക്കാൻ സാധിക്കും. എനിക്ക് ഉറപ്പാണ്.
എന്തുറപ്പ്? അവനെ ഒഴിവാക്കി ചുളിവിൽ നമുക്കിത് സ്വന്തമാക്കിയെടുക്കാൻ പറ്റില്ല അലക്സി. ലൈസൻസും ഉടമസ്ഥാവകാശം ഉൾപ്പെടെ എല്ലാ പേപ്പേഴ്സും അവന്റെ പേരിലാണ്.
അതുടൻ നമ്മുടെ പേരിലാക്കിയെടുക്കാന്നാണ് ഞാൻ പറയുന്നത്. സ്ഥാപനത്തിന് ബാങ്കിൽ ലോണില്ലേ? അതടയ്ക്കാതിരുന്ന ബാങ്ക് ഇത് അറ്റാച്ച് ചെയ്യില്ലേ? അറ്റാച്ച് ചെയ്താൽ അവരത് പിന്നെ ലേലത്തിന് വെക്കില്ലേ? അപ്പോ നമുക്കതങ്ങ് പിടിച്ചെടുക്കാവുന്നല്ലേ ഉള്ളൂ. അങ്ങനെ തലച്ചോറ് വർക്ക് ചെയ്യിപ്പിക്കുക. ഏ
ഹോ, എന്റെ പടച്ചോനെ, ഞാൻ തലകുത്തി നിന്നാലും നിന്റെ തലച്ചോറ് പോകുന്ന കുറുക്കൊഴിയിലൂടൊന്നും എന്റെ തലച്ചോറ് പോവില്ല അലക്സി. ഹോ, നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ആ ആ സൗദിന്നാ ഇതാ വരുന്നത്, ഒരു മിനിറ്റ്.
ഓ
ആ ഹലോ, പറഞ്ഞോ.
ആ, നീ എപ്പോഴാ വന്നത്? കണ്ടില്ലല്ലോ.
സ്റ്റോക്ക് ഇവരെ രണ്ടുപേരെയും കാണിച്ച് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. സാറിന് വേണമെങ്കിൽ പരിശോധിക്കാം.
എല്ലാം ശരിയാണോടോ?
ശരിയാണ് സാർ.
ഓ
ചില അക്കൗണ്ട്സിൻ്റെ കാര്യത്തിൽ രോഹിണി ക്ലാരിറ്റി തന്നിട്ടുണ്ട്.
ശരി, എന്നാ നിങ്ങൾ പൊക്കോ.
ആ ശരി സാർ.
രോഹിണി, ഒരു നിമിഷം നിൽക്ക്. ആ നോക്ക്, സ്റ്റോക്കും മണ്ണാങ്കട്ടയും നോക്കാനൊന്നും വേണ്ടിയല്ല ഞാൻ നിന്നെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ഞാനും വിനയനും തമ്മിലുള്ള ഒരു ഈഗോ ക്ലാഷിൽ അവനകത്തായി. ഇനി അവനെ രക്ഷപ്പെടുത്താൻ ഞാൻ പോലും വിചാരിച്ചാൽ നടക്കില്ല. പക്ഷേ നിന്നെ രക്ഷിക്കാൻ എനിക്ക് കഴിയും. അതിനു വേണ്ടിയിട്ടാ നിന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. നീ തിരിച്ചു വന്നാലേ ഇവിടുത്തെ സെയിൽസ് ഗേളായിട്ടല്ല, ഫുൾ മേൽനോട്ടം ഞാൻ നിന്നെ അങ്ങ് ഏൽപ്പിക്കും. അഞ്ചാറ് മാസം കൊണ്ട് ഇത് നോക്കി നടത്താൻ നീ പ്രാപ്തയായാൽ ഈ ടെക്സ്റ്റൈൽസ് മുഴുവനായും ഞാൻ നിന്റെ സ്വന്തം പേരിൽ എഴുതി തരും. ഇത് വെറുതെ പറയുന്നതല്ല, നിന്നെ എനിക്ക് അത്രയ്ക്കിഷ്ടമായിട്ടാ.
ഞാൻ ഇറങ്ങുന്നു.
ശരി ശരി ശരി, തിരക്കുണ്ടെങ്കിൽ ഇപ്പൊ പൊയ്ക്കോ. സാവകാശം ആലോചിച്ച് നിന്റെ ഭാവിക്ക് വേണ്ടി നീ ഒരു തീരുമാനമെടുത്താൽ മാത്രം മതി. ഏതായാലും ഒന്ന് നിനക്ക് ഉറപ്പിക്കാം, അവനെ നീ ഇനി പ്രതീക്ഷിക്കണ്ട. ജയിലിടിഞ്ഞാലും അവൻ ഇനി പുറത്തു വരില്ല. ഇവിടെ ഞാൻ മാത്രമേ കാണൂ.
എടാ, നിനക്ക് ഇനിയെങ്കിലും അവളെ വിട്ടൂടെ?
ഓ
മറ്റൊരുത്തന്റെ ഭാര്യ അവള്. നീ ഇനിയും വെറുതെ.
സോറി ഇക്ക, ഈ കാര്യത്തിൽ മാത്രം ഇടപെടരുത്. ഇവളുടെ ഒറ്റ കാര്യത്തിലാ ഞാനും വിനയനും തമ്മിൽ തെറ്റിയതും അവനെ കേസിൽ പെടുത്തി ഞാൻ അകത്താക്കിയതും. അപ്പോ പിന്നെ ഒരു ദിവസമെങ്കിലും അവളെ എനിക്ക് സ്വന്തമായിട്ട് കിട്ടണ്ടേക്കാ. അതും അവളുടെ ശരീരത്തിൽ അവൻ കൈവെക്കുന്നതിന് മുമ്പ്. അപ്പോഴേ ഞാനും വിനയനും തമ്മിലുള്ള മത്സരത്തിൽ ഞാൻ ജയിക്കൂ. ഇക്ക നോക്കിക്കോ, എന്റെ മുഖത്തിന് നേരെ കൈയോങ്ങിയ അവളെ കൊണ്ട് തന്നെ ഈ മുഖം ഞാൻ തലോടിക്കും. അതീ അലക്സിയുടെ വാശിയാ വാശി.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.